ഇന്ന് റിയൽ നാവിനേഷൻ നിന്ന് കമ്മീഷൻ പറ്റുന്നവരില്ലേ കമ്മീഷൻ പറ്റുന്ന ആൾക്കാരില്ലേ ഇന്നത്തെ കാലഘട്ടത്തിൽ തമാശയ്ക്ക് വേണ്ടിയെങ്കിലും പറയാറുണ്ട് നോമ്പായി കഴിഞ്ഞ പിന്നെ ആൾക്കാർക്ക് പിരിവിന്റെ കാല എന്നിട്ട് ആൾക്കാർ പിരിവ് വാങ്ങിയിട്ട് അതിന്റെ കമ്മീഷൻ പറ്റ ഒ അവനാന്റെ ഒരു അധ്വാനത്തിന് എന്തെങ്കിലും വാങ്ങാ അവന തൃപ്തിപ്പെട്ട് തരുന്നതുണ്ടെങ്കിൽ ആവശ്യണ്ടെങ്കിലും മാത്രം വാങ്ങാ എന്നുള്ളതല്ലാതെ ഇന്ന് നല്ല ജോലിയും കൂലിയുണ്ടായിട്ടും ഇടയാളന്മാരായി നിന്ന് കമ്മീഷൻ പറ്റുന്നവരുണ്ട് വെറുതെ ഒരു നാവ് വെറുതെ ഒന്ന് ചൂണ്ടിക്കാണിച്ച് വെറുതെ ഒരു ഇടയാളന്മാരായിട്ട് നിന്ന് എന്നിട്ടോ കിട്ടിയ ലക്ഷം കൊണ്ട് വാപ്പനെയമ്മനെയും ഒരു ഉമറക്ക് പറഞ്ഞേക്കും അല്ലെ പെണ്ണുങ്ങളെയും കൂട്ടിയിട്ട് ഒരു ഹജ്ജിന് പോകും എന്നാ പിന്നെ സമ്പാദിച്ച മുതൽ അല്ലേ അങ്ങ് കബൂലാക്കി ഒന്ന് പഠിപ്പിച്ച മത ഇസ്ലാം കാലണക്ക് അള്ളാനോട് കണക്ക് പറയേണ്ടി വരും അത് കാലണിയാണെങ്കിൽ അതിൻ്റെ ഉത്തരം പറയിപ്പിച്ചിട്ടല്ലാണ്ട് അള്ള പരലോകത്ത് കാലിൻ്റെ ഒരു അടി മുൻപോട്ട് വെക്കാൻ സമ്മതിക്കൂല ലോകത്തിൻ്റെ തിരുതു തന്നെ ഓർമ്മപ്പെടുത്തിയതാ സമ്പാദ്യം എവിടെ വന്നു അത് എങ്ങോട്ടൊക്കെ പോയി എന്നുള്ള ചോദിക്കും ആ വ്യക്തിത്വം നമുക്ക് പറയാൻ പറ്റുന്നു എന്റെ മുതൽ ഇങ്ങനെയാണ് വന്ന് അതിൽ ഞാൻ ഹലാലായ നിലക്ക് ഇങ്ങനെ തെയ്തു ഹറാമായ ഒരു നിലക്ക് ഞാൻ മുതൽ കൊടുത്തിട്ടില്ല അറിഞ്ഞുകൊണ്ട് ഞാൻ ആ തോന്നിയാസത്തിന് കൊടുത്തിട്ടില്ല എന്ന് പറയാൻ പറ്റുന്ന മൊഗിനിങ്ങൾ ആവണം ഞാൻ അവസാനിപ്പിക്കുന്നതിൻ്റെ മുൻപ് ഒന്ന് രണ്ട് ചരിത്രം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുക ഞാൻ ഇത് പറയുന്നത് ഇത് കേട്ട ആളുകൾ ഈ കൂട്ടത്തിലുണ്ടെങ്കിലും ഇത് കേൾക്കുന്ന മറ്റുള്ള ആളുകൾക്ക് അറിയാൻ വേണ്ടിയിട്ടാ മുതലിന്റെ പിന്നാലെ ആ മനുഷ്യൻ ഓടുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ ആറ് വള്ള അല്ലെങ്കിൽ ഈ ലോകത്ത് നിന്ന് ആറടി മണ്ണിൽ പോകുമ്പോൾ മനുഷ്യൻ മനുഷ്യനാകെ കൊണ്ടുപോകുന്നത് ആണാണെങ്കിൽ മണ്ണോട് ചേരുന്ന മൂന്ന് വർ വള്ള കോറ മാത്രമാ എത്ര എത്ര ആളുകൾ ആ മനുഷ്യരെ കവറിലേക്ക് വെച്ച് പോന്നത് നമ്മൾ ഓരോരുത്തരും ആറേ വർഷങ്ങൾക്ക് മുൻപ് കോഴിക്കോട് പള്ളിയിൽ ഹുത്തുബക്ക് കേറുമ്പോ ഒന്നാമത്തെ സഫിൽ കണ്ട പലരെയും ഇന്ന് കാണാനില്ല ഓരോരോ വാർത്തകളായി വാട്സപ്പിലൂടെ ഇന്ന വ്യക്തി മരിച്ചു എന്ന് കേൾക്കുമ്പോ അമ്പരന്ന് നിൽക്കാനല്ലാതെ നാളെ മറ്റന്നാളും അതേ അമ്പരപ്പോടു കൂടി എന്റെ മരണം നാട്ടുകാർ ഉൾക്കൊള്ളും എന്നുറപ്പുള്ള മനുഷ്യരെ ആറടി മണ്ണിലേക്ക് തിരിച്ചു പോകുമ്പോ ഈ ദുനിയാവിൽ അള്ളാഹുവിന്റെ ജീവൻ കിട്ടിയിട്ടും അള്ള ജീവിതം നൽകിയിട്ടും ഒരു നല്ല ഇസ്ലാമിക വ്യക്തിത്വത്തിന്റെ ഒരു മാന്യനായി ജീവിച്ച് മരിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ മനുഷ്യരെ ഈ ദുനിയാവിൽ നമുക്ക് കണ്ടെത്താൻ സാധിച്ചത് അതുകൊണ്ടാ ലോകത്തിന്റെ തിരുതു തന്റെ കാലഘട്ടത്തിലുള്ള ഒരു ചരിത്രവും മഹാനായ അബൂബക്കർ അബൂബക്കർ ഇസ്ലാമിന്റെ തുടക്ക കാലഘട്ടത്തിൽ ആരാന്ന് നമുക്കറിയാം ലക്ഷപ്രഭു അബൂബക്കർ അബൂബക്കർത്തീഖിന്റെ പണം ഉപയോഗിച്ച് പല സഹാബാക്കളെയും അടിമകളെയും അബൂബക്കർ മോചിപ്പിച്ചിട്ടുണ്ട് ആ സിദ്ദീഖുൽ അക്ബർ തിരുദൂതന്റെ കൂടെ മദീനയിലേക്ക് ഹിജ്റ വന്നു മാസങ്ങളോളം മദീനയിൽ താമസിക്കുമ്പോഴേക്കും അബൂബക്കറിന്റെ കയ്യിൽ ഒന്നും ഇല്ലാണ്ടായി അവസാനം നട്ടപ്പാതിന് നേരത്തും പട്ടിണികടന്ന് ഉറക്കം വരാതെ എഴുന്നേറ്റ് നടക്കുന്ന രീതിയായി ഒരു ദിവസം പകൽ എഴുന്നേറ്റ് നടക്കുന്ന സിദ്ധീഖുൽ അക്ബർ വിശപ്പിന്റെ ശക്തി കൊണ്ട് കാലടി മുൻപോട്ട് വെക്കാൻ പറ്റാതായി ആ സമയത്താണ് മുൻപ് തൻ്റെ ഒരു അടിമ മുൻപിലൂടെ നടന്നു പോകുന്ന കാഴ്ച കാണുന്നത് ആ അടിമയുടെ അരികിൽ ചെന്ന് സിദ്ദീഖു അക്ബർ ചോദിക്കും സഹോദര എന്തെങ്കിലും ഉണ്ടോ അബൂബക്കറിന് തിന്നാൻ തരാൻ ആ മനുഷ്യൻ കയ്യിലുണ്ടായിരുന്ന ഉണ്ടായിരുന്ന അല്പം പാലെടുത്ത് സിദ്ദീഖു അക്ബറിൻ്റെ വായിലേക്ക് ഒഴിച്ച് കൊടുത്തു ആട്ടുംപാല് സന്തോഷത്തോടെ അത് കുടിച്ച സിദ്ധിഖുലക്ബർ സന്തോഷത്തോടുകൂടി കുഞ്ഞിരിക്കുമ്പോൾ പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ കണ്ണ് നിറയാൻ തുടങ്ങി അത്ഭുതപ്പെട്ട സഹാബാക്കള് ചോദിച്ചു എന്തിനാ അബൂബക്കറെ കരയുന്നു സിദ്ധീഖുല്ല വെറുതെ തിരിച്ചു പറഞ്ഞു സഹാബാക്കളെ ഞാൻ ആ കുടിച്ച പാല് ഹറാമാണോ ഹലാലാണോ എന്ന് ചോദിക്കാൻ എന്നോട് മറന്നുപോയി അത് ഹറാമല്ല എന്ന് ഉറപ്പ് വരുത്താൻ എന്നെ കൊണ്ട് പറ്റിയിട്ടില്ല പാല് തന്ന അടിമയുടെ പിന്നാലെ അബൂബക്കർ ഓടി ആ അടിമയുടെ അരികിൽ ചെന്ന് ചോദിച്ചു സഹോദര എനിക്ക് കുടിക്കാൻ തന്ന പാൽ എനിക്ക് ഇവിടുന്ന് കിട്ടിയതാ ആ അടിമ പറഞ്ഞു അബൂബക്കറെ മുൻപ് അടിമയായിരുന്ന കാലത്ത് ഞാൻ ഈ മഷിനോട്ടവും അതുപോലെ ചില കവടി നിരത്തിൽ പ്രവചനങ്ങൾ നടത്താറുണ്ടായിരുന്നു അങ്ങനെ പ്രവചിച്ചപ്പോൾ ഒരു കാര്യം ശരിയായി വന്നപ്പോൾ ഒരാൾ എനിക്ക് പാരിതോഷികമായിട്ട് ഒരു ആട്ടിൻകുട്ടിനെ തന്നു ആ ആട് വളർന്ന് രണ്ട് മക്കളെ പ്രസവിച്ചു ഒരാണാടിനുട്ടിയും ഒരു പെണ്ണാടിൻകുട്ടിയും ആ പെണ്ണാടിൻകുട്ടി വീണ്ടും പ്രസവിച്ച് അത് ജന്മം കൊടുത്തത് ഒരു പെണ്ണാടിൻ കുട്ടിക്കാ ആ പെണ്ണാടിൻ പെണ്ണാടിനുട്ടീൻ്റെ പാലാണ് അബൂബക്കറെ നിനക്ക് ഞാൻ കുടിക്കാൻ തന്നത് പറഞ്ഞു തീരുമ്പോഴേക്കും രണ്ട് കൈകളും തലയിൽ വെച്ച് സുബുഹാനല്ല അബദ്ധം പറ്റിയല്ലോ റബ്ബെ എന്നും പറഞ്ഞു കുനിഞ്ഞിരുന്ന് രണ്ട് വിരളുകൾ തൊണ്ടയിലേക്ക് ഇട്ട് പറഞ്ഞു തുടങ്ങിതനായു ഷർദിക്കല്ലേ അബൂബക്കറേ വായിൽ നിന്നും ചോര വരുന്നുണ്ട് താങ്കളുടെ കൊടല് പുറത്തേക്ക് വരും അതുകൊണ്ട് ഷർദ്ദിക്കല്ലേ അബൂബക്കറെ കൈയെടുത്തുകള എന്നിട്ടും മതി വരാതെ വീണ്ടും വീണ്ടും തൊണ്ടയിലേക്ക് വരൾ താഴ്ത്തുന്ന സുദ്ദീഖു അക്ബറിനെ കണ്ട് സഹാബാക്കൾ റസൂൽ അരികിലേക്ക് ഓടി ഓടിക്കതച്ചു വന്ന റസ് ചോദിച്ചു എന്താ അബൂബക്കറെ പറ്റിയത് തിരുതൂതന്റെ മുഖത്ത് നോക്കി സിദ്ദീഖുൽ അക്ബർ പറഞ്ഞു പ്രവാചകരെ അബൂബക്കറിന അബദ്ധം പറ്റി നബിയേ ഞാൻ ആ ഹറാമായ പാൽ കുടിച്ചു അതുകൊണ്ട് പ്രവാചകരെ അബൂബക്കറിന്റെ രക്തത്തിലോ അബൂബക്കറിന്റെ ഞരമ്പുകളിലോ ആ ഒരു അംശം കയറിപ്പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ വായിലൂടെ പുറത്തേക്ക് കളയാൻ നിങ്ങളൊന്ന് പ്രാർത്ഥിക്കണേ പ്രവാചകരെ നിങ്ങളൊന്ന് തേടണേ നിബിയേ എന്നിട്ടും മതി വരാതെ വീണ്ടും തൊണ്ടയിലേക്ക് വരട് തിരികെ ആകാശത്തേക്ക് നോക്കി അബൂബക്കർ പ്രാർത്ഥിച്ചു നാദാ അബൂബക്കറിന്റെ രക്തത്തിലോ മാംസത്തിലോ ഞരമ്പുകളിലോ ആ ഒരു പാലിന്റെ അംശം കയറിയിട്ടുണ്ടെങ്കിൽ വായിലൂടെ എൻ്റെ നീ അതൊന്നെ എന്ന് കരയുന്ന റളിയല്ലാഹു അൻഹു എൻ്റെ നമ്മളാരാ സ്വന്തം മുതലിനെ പറ്റി ചിന്തിച്ച് നമ്മളാരാമക്ക് കിട്ടുന്ന മുതലിനെ പറ്റിയിട്ടൊന്ന് വേർതിരിവ് നടത്തി അതുകൊണ്ടാ പ്രവാചകൻ കാലഘട്ടത്തിൽ വീട്ടിൽ നിറങ്ങുന്ന ഭർത്താക്കന്മാരെ അടുത്ത് തടഞ്ഞു വെച്ചിട്ട് സഹാബ പെൺമക്കള് പറഞ്ഞിരുന്നു ദാ വേണമെങ്കിൽ പട്ടിടി ഞങ്ങൾ കിടക്കും നരകത്തിന്റെ ചൂട് ഞങ്ങൾ സഹിക്കൂലെട്ടോ അതുകൊണ്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ ഭാര്യമാർക്ക് ഭർത്താക്കന്മാരോട് പറയാൻ പറ്റണം കുറച്ചുങ്ങള് നിങ്ങളെ ബഡ്ജറ്റ് അനുസരിച്ച് ജീവിക്കാൻ ഞാൻ റെഡിയാ കുറച്ച് പവറും പത്രാസും വേണ്ടാന്ന് വെക്കേണ്ടി വരും അത്രയേ ഉള്ളൂ ആണുങ്ങളോടും നമുക്ക് ചിന്തിക്കാനുള്ളതും അത്രേ ഉള്ളൂ ഈ ദുനിയാവിലെ കുറച്ച് പവറും പത്രാസും വേണ്ടാന്ന് വെക്കേണ്ടി വരും അതാരെയും തോൽപ്പിക്കാനും ജയിക്കാനും വലുതായി കാണിക്കാനും ചെറുതാക്കി കാണിക്കാനും അല്ല എന്റെ ആഹാരത്തിന് വേണ്ടിയാ എൻ്റെ കവറിന്റെ പുണ്യത്തിന് വേണ്ടിയാ അള്ളാൻ്റെ കോടതിയിൽ ഞാൻ രക്ഷപ്പെടാൻ വേണ്ടിയാ അതുകൊണ്ട് കുറച്ച് ക്ഷമിക്കേണ്ടി വന്നാലും സഹിക്കേണ്ടി വന്നാലും അല്ല തിരിച്ചു വിളിക്കുമ്പോൾ ഒരു നല്ല വ്യക്തിത്വത്തിൻ്റെ ഉടമയായി പൊങ്ങച്ചം കാണിക്കാതെ ആഹാരത്തിന് വേണ്ടി മത്സരിച്ചവനായി ഈ ലോകത്ത് നിന്ന് തിരിച്ചു പോകാൻ നമ്മളെ കൊണ്ട് സാധിക്കണം അല്ലെങ്കിലോ ഈ ദുനിയാവിൽ ചെയ്തു കൂട്ടിയതിൻ്റെ കണക്കൊക്കെ അല്ലാനോട് പറയാനുണ്ടാകും പക്ഷെ ഈ രണ്ട് സ്വഭാവങ്ങൾ അനാവശ്യമായി കടം വാങ്ങലും ആ കടം വീട്ടാതിരിക്കലും കടത്തെപ്പറ്റി എഴുതി വയ്ക്കാതിരിക്കലും ആ കടം തന്നവനെ ദ്രോഹിക്കലും കടം വീട്ടാൻ കയ്യിലുണ്ടായിട്ടും അത് വീട്ടാതെ കൊണ്ടു നടക്കലും പടച്ച റബ്ബ് വെറുക്കുകയും ശപിക്കുകയും അള്ളാഹുവിൻ്റെ തിരുദൂതൻ വെറുക്കപ്പെട്ട സ്വഭാവമായി പഠിപ്പിക്കുകയും ചെയ്തതാ അഥവാ ഒരാൾക്ക് കടം ഞാൻ വാങ്ങി ഓനെ തിരിച്ച് കടം കൂട്ടാനുള്ള പൈസ എന്തേലുണ്ട് എന്നാലും എനിക്കൊരു തോന്നല് പോൻ അങ്ങനെ കൊടുക്കണ്ട കുറച്ച് കയ്യട്ടെ എന്ന് കരുതി കുണ്ടടന്ന് ആ മുതലുകൊണ്ട് ഞാൻ എന്തെങ്കിലും ചെയ്താൽ പോലും അതെനിക്ക് ഹലാലാവൂലാണ് അതെനിക്ക് ഹലാലാവൂലാണ് ആ കടം കൊടുക്കാനുള്ള മുതലിന്റെ കയ്യിലുണ്ട് എളുപ്പത്തിൽ കൂട്ടണം അല്ലാണ്ട് അം മുതൽ വെച്ച് ഞാൻ പവർ കാണിക്കല്ലോ വേണ്ടി ഇന്ന് അങ്ങനെയൊക്കെ ഉണ്ട് മനുഷ്യന്മാർ കടൽ തന്നവനോ ഇടങ്ങേറാക്കി പിന്നാലെ നടന്ന് ചോദിച്ചാലും നമ്മൾ കൊടുക്കൂല നാലോ ഉള്ള മുതൽ കൊണ്ട് നമ്മളൊന്ന് ഷാറാക്കി വണ്ടിയൊന്നും മാറ്റി വീടൊന്ന് മേലേക്കെടുത്ത് ഉള്ളത് കുത്തിപ്പൊളിച്ചൊന്ന് ഭംഗിയാക്കി അല്ലേ പലരും ബാങ്കിൽ വെച്ച് ലോൺ എടുത്ത് ഇങ്ങനെയൊക്കെ ദുനിയാവൽ ജീവിക്കുക പക്ഷെ അവല് ഭക്തിന് പള്ളിയിൽ നിസ്കരിക്കാൻ വരും അത്യാവശ്യം നല്ല ഖുർആൻ ഓതും നോമ്പിന് മുപ്പത് ദിവസം പള്ളി കിടക്കുകയും ചെയ്യും കൊടുക്കാനുള്ള പത്തോ നൂറോ ആൾക്കാർക്ക് കൊടുക്കുകയും ചെയ്യും അതിലെന്ത് ഇസ്ലാമിക വ്യക്തി മനുഷ്യരെ ഉള്ളത് നാളെ റബ്ബ് തിരിച്ചു വിളിക്കുമ്പം പുഞ്ചിരിച്ചുകൊണ്ട് ഈ ദുനിയാവിൽ അള്ളാഹുവിന്റെ ദീനനുസരിച്ച് ജീവിച്ച ത്യാഗത്തോടെ നെറ്റിത്തടത്തിലെ വിയർപ്പുമായി അള്ളഹാനെ കണ്ടുമുട്ടാൻ പറ്റണം അതുകൊണ്ട് ഓരോരുത്തരോടും എൻ്റെ സഹോദരങ്ങൾ അതോടൊപ്പം സഹപ്രവർത്തകർ എന്നുള്ള നിലക്കാണ് ഞാൻ സംസാരിച്ചത് നമ്മൾ പലപ്പോഴും തോറ്റുപോകുന്നൊരു മേഖലയാണിത് ഈ രീതിയിലുള്ള സാമ്പത്തിക രംഗത്തുള്ള സൂക്ഷ്മതക്കുറവ് അതേ രീതിയിലുള്ള ഇത്തരത്തിലുള്ള സ്വന്തം വ്യക്തിത്വം ഒരു ഇസ്ലാമിക രീതിയിൽ സ്വ തിരുദൂതൻ്റെ തിരുദൂതന്റെ സഹാബാക്കളൊക്കെ വിശ്വസിച്ചതുപോലെ പ്രവാചകൻ്റെ പ്രവാചകന്റെ സഹാബ വനിതകൾ ആശ്വസിച്ചതുപോലെ ഈ ലോകത്ത് നിന്ന് തിരിച്ചു വിളിക്കുമ്പോൾ ഇസ്ലാമിനെ കളങ്കപ്പെടുത്തിയവൻ അല്ല ഞാൻ എന്ന ഒരു മനസ്സോടുകൂടി ജീവിച്ച് മരിക്കാൻ പറ്റിയ ആ ഒരു ജീവിതത്തിൻ്റെ ഉടമയാവുക എന്നുള്ളതാണ് ഹയർ അതുകൊണ്ട് ആ തിരുദൂതന്റെ കാലഘട്ടത്തിൽ സ്ഥലം വിൽക്കുന്ന സഹാബാക്കൾ സ്ഥലത്തിൻ്റെ മേന്മ പറഞ്ഞത് സ്ഥലത്തിന്റെ ചുറ്റും മുസ്ലിങ്ങളാണ് നാടുവിടാൻ പോയ അബൂബക്കർ സിദ്ദീഖിനെ വൈ തടഞ്ഞു വെച്ചിട്ട് സഹാബാക്കളറിനെ ഈ പോയരുത് എന്നെപ്പോലുള്ളോലും പോയ നാട്ടിൻ്റെ അവസ്ഥ എന്താന്നാ അതൊക്കെ ഒരു ഇസ്ലാമിൻ്റെ വ്യക്തിത്വം ആ വ്യക്തിത്വം നമ്മളിലൂടെ പ്രകടമാക്കാൻ നമ്മളെ സ്വഭാവം കൊണ്ടും പെരുമാറ്റം കൊണ്ടും സമ്പാദ്യം കൊണ്ടും ഇടപെടലിനെ കൊണ്ടും നമ്മളെ വീട് കൊണ്ടും അതൊരാൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുന്നില്ലേ പിന്നെ എങ്ങനെയാണ് ഈ ആദർശം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ നമുക്ക് പറ്റുക പിന്നെങ്ങനെയാണ് നമ്മൾ മറ്റൊരാൾക്ക് മാതൃകയാവുക പിന്നെ എങ്ങനെയാണ് നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരത്തിന് കൂലുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റുക എങ്ങനെയാ അള്ളാൻ്റെ സ്വർഗ്ഗം എനിക്ക് കിട്ടും അതിനകത്തൊക്കെ ഞാൻ അധ്വാനിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പിച്ച് പറയാൻ നമ്മളെ കൊണ്ട് പറ്റുക അതുകൊണ്ട് മാറണം ജീവിതത്തിലേക്ക് മാറ്റങ്ങൾക്ക് കാരണമാകണം നാളെ അള്ളാഹു തിരിച്ചു കൊണ്ടുപോകുമ്പോൾ അല്ലേ ഒത്തിരി ആളുകളാണ് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട് ഒരു കല്യാണത്തിന് ഇന്ന് ഏൽപ്പിച്ച് ഹംസക്കോയ സാഹിബ് രണ്ടാഴ്ച മുൻപ് മരിച്ചത് കല്യാണത്തിന് നിക്ഷേപിച്ച് അന്ന് മുതൽ ഇന്നെ വിളിക്കുന്നുണ്ട് വരണം എന്ന തീയതിയാണ് അവസാനം ആ സമയം ആകുമ്പോഴേക്ക് അദ്ദേഹമല്ല കല്യാണം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം നമ്മളിവിടെ എ ജി ഓഫീസിൻ്റെ മുൻപിൽ മരണപ്പെട്ട് അങ്ങനെ നിരവധി ആൾക്ക് ക്ലാസ് പോകുന്ന ഒരു സഹോദരി അടക്കം മരിച്ചത് അങ്ങനെ പലരും നമ്മൾക്കൊക്കെ അല്ല നിക്ഷേപിച്ച കാലവും സമയമെപ്പോഴാണ് അള്ളാക്ക് മാത്രമേ അറിയൂ പക്ഷേ ഏത് സമയത്തും അത് ഉണ്ടാകും കാരണം അത്ര ഗ്യാരണ്ടിയേ ഉള്ളൂ എനിക്കിങ്ങൾക്കും ഒക്കെ ആ ദുനിയാവുന്ന പോകുമ്പോൾ നാട്ടുകാര് നാല് നൽപ്പേര് പറയണം നല്ല ചിന്തിക്കേണ്ടേ കാരണം നല്ലത് ചെയ്യാൻ ആൾക്കാരെ തോന്നിപ്പിച്ച് നല്ലത് ചെയ്താൽ പറയാനാളുണ്ടാകും തരക്കേടില്ലാത്ത സ്ഥാനം വഹിച്ചാലും പറയാൻ ആൾക്കാരുണ്ടാകും നാട്ടുകാരെ മുതലുകൊണ്ട് മറ്റുള്ളവർക്ക് സഹായം ചെയ്താലും പറയാൻ വ്യക്തികളുണ്ടാകും പക്ഷേ മനസ്സാക്ഷിൻ്റെ മുൻപിൽ പറയാൻ പറ്റണം ഞാനൊരു ഇസ്ലാമായിരുന്നു റബ്ബേ അതേ അള്ളയും പറഞ്ഞിട്ടുള്ളൂ വക്കാല മിനൽ മുസ്ലിമീൻ ഞാനൊരു മുസ്ലിമാണെന്ന് നെഞ്ചത്ത് കൈവെച്ച് പറയാൻ പറ്റണം അതിന് ആര പത്രാസും വിലയും നമുക്ക് വേണ്ട അള്ളാൻ്റെ വില മതി അള്ളാൻ്റെ മുൻപിൽ കോലി കിട്ടിയാൽ മതി ആ രീതിയിൽ ജീവിക്കുന്ന യഥാർത്ഥ ഇനിയങ്ങളാവാൻ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ അറിഞ്ഞും അറിയാതെയും ചെയ്തു കൂട്ടിയിട്ടുള്ള സകല തെറ്റുകുറ്റങ്ങളും പുറത്ത് അള്ളാഹുവിന്റെ സ്വർഗ്ഗത്തിൽ ഇതേ രൂപത്തിൽ അള്ളാഹു നമ്മൾ ഒരുമിപ്പിച്ച് കൂട്ടുമാറാകട്ടെ അള്ളാഹുബേ മക്കളില്ലാതെ ഒരുപാട് കുടുംബങ്ങൾ കണ്ണുനീരിലാണ് നാഥ മക്കൾ എന്ന അനുഗ്രഹം നൽകി അവരോട് നീ കാരുണ്യം കാണിക്കണമേ അള്ളാഹുബെ സ്വന്തം മക്കളെ കൊണ്ട് ഹലോകത്തും പരലോകത്തും ഗുണം കിട്ടുന്ന രക്ഷിതാക്കളാവാനും അവർക്ക് മാതൃക കാണിക്കുന്ന നല്ല മാതാപിതാക്കളാവാനും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീഖ് നൽകണമേ അള്ളാഹുബേ സമ്പാദ്യത്തിൽ എവിടെയെങ്കിലും ഹറാമോ ആ ഹറാമ് കലർന്നു പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ വിവരക്കേടായി കരുതി അതിൻ്റെ പേരിൽ അമലുകൾ സ്വീകരിക്കാത്ത രീതിയിലാക്കാതെ ആ ഹറാമായ മുതൽ ഞങ്ങളിൽ നിന്ന് തട്ടിമാറ്റി ഹലാലായ സമ്പാദ്യത്തിലേക്ക് ഞങ്ങളെ എത്തിപ്പിക്കണമേ അള്ളാഹുമ്മ അജുർനാമിനന്നാർ റബ്ബന തക്കബൽ മിന്ന ഇന്നക്കൻ ത സമീൽ അലീം വത്തുബലീന അന്നക്കന്ത തവുറഹീം റബ്ബന അത്തുനിയ ഹസ്സന വഫി ആഹ്റത്തി ഹസന തവക്കിനാബെന്നാർ അസ്ലാം വലൈക്കും വരഹമുല്ലാ വർക്കാത്തു